ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September നാല്. വീണ്ടും കണ്ടെത്തി. അവൻ യഹോവയുടെ ആലയത്തിൽ വെച്ച് കണ്ടുകെട്ടിയ നിയമപുസ്തകത്തിലെ വാക്യങ്ങളെയെല്ലാം അവരെ കേൾപ്പിച്ചു. രണ്ട് ദിനവൃത്താന്ത പുസ്തകം മുപ്പത്തിനാലാം അധ്യായം മുപ്പതാം വാക്യം. ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് model Wanderer W twenty four sedan കാറിന് ഒരു അസാധാരണ ചരിത്രമുണ്ട്. ബ്രിട്ടീഷുകാർ തടവിലാക്കിയ തന്റെ കൊൽക്കത്തയിലെ കുടുംബ വീട്ടിൽ നിന്നും നേതാജി തന്റെ പ്രസിദ്ധമായ രക്ഷപ്പെടൽ നടത്തിയത് ഈ കാറിലാണ്. കാറിന്റെ ഈ അപൂർവ ചരിത്രത്തിൽ സന്തുഷ്ടരായി ഔഡി ടീം ആറുമാസത്തെ പരിശ്രമത്തിലൂടെ ഈ കാർ പുതുക്കി പണിതു. രണ്ടായിരത്തി പതിനേഴിൽ നേതാജിയുടെ രക്ഷപ്പെടലിന്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തിൽ ഈ വിശിഷ്ട നിധി പൊതുജനത്തിന് ദർശനത്തിനായി രാഷ്ട്രപതി ഡോക്ടർ പ്രണബ് മുഖർജി സമർപ്പിച്ചു. മറഞ്ഞുകിടക്കുന്ന നിധികൾ പലവിധമാണ്. രണ്ട് ദിനവൃത്താന്തത്തിൽ മറ്റൊരു നിധി കണ്ടെത്തിയതിനെ പറ്റി നാം വായിക്കുന്നു. തന്റെ വാഴ്ചയുടെ പതിനെട്ടാം ആണ്ടിൽ യോശിയാവ് ദേവാലയം നവീകരിച്ചു. ഈ പ്രവർത്തിക്കിടയിൽ മഹാപുരോഹിതനായ ഹിൽക്കിയാവ് ന്യായപ്രമാണ പുസ്തകം ദേവാലയത്തിൽ കണ്ടെത്തി. പഴയ നിയമത്തിലെ ആദ്യ അഞ്ച് പുസ്തകങ്ങളായ ന്യായപ്രമാണ പുസ്തകം ദശാബ്ദങ്ങൾക്ക് മുമ്പ് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഭദ്രമായി ഒളിപ്പിച്ചു വെച്ചതാകാം. കാലക്രമേണ അത് വിസ്മൃതിയിലായി. ഈ കണ്ടെത്തലിനെ പറ്റി യോശിയ രാജാവിനെ അറിയിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ പ്രാധാന്യം മനസ്സിലായി. യോശിയാവ് ഇസ്രായേലിലെ സകല ജനത്തെയും ഒരുമിച്ച് കൂട്ടി പുസ്തകം മുഴുവൻ വായിച്ച് കേൾപ്പിച്ചു. അങ്ങനെ അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുവാൻ അവരെ തന്നെ സമർപ്പിച്ചു. ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായി അമൂല്യനിധിയായ ബൈബിളിലെ അറുപത്തിയാറ് പുസ്തകങ്ങളും ഉപയോഗിക്കുക എന്ന വലിയ അനുഗ്രഹം നമുക്കുണ്ട്. ചിന്തിക്കുക, ബൈബിൾ ഒരു നിധി എന്ന പോലെ നിങ്ങൾ അറിയുവാനിടയായത് എങ്ങനെയാണ്? അതിൻ്റെ അമൂല്യതയെപ്പറ്റി മനസ്സിലാക്കുന്നതിൽ നിങ്ങൾ എങ്ങനെയാണ് മുന്നേറിയത്? ദൈവത്തിന് മഹത്വം.